നമസ്കാരം. ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിച്ച് നാടിനെ തന്നെ താരമായി മാറിയിരിക്കുകയാണ് റിജുൽ മനോജ്. ഇന്നലെയാണ് മാനന്തേരി അങ്ങാടിക്കുളത്തിൽ ചെളിയിൽ പൂണ്ട ഒരു കുട്ടിയെ തന്റെ ജീവൻ പോലും നോക്കാതെ രക്ഷപ്പെടുത്തിയത്.
ഇന്നലെ വൈകുന്നേരം അഞ്ച് മുപ്പതോടെയാണ് സംഭവം. മാനന്തേരി സ്വദേശിയായ അജ്നാൻ കുളിച്ചുകൊണ്ടിരിക്കെയാണ് ചളിയിൽ അമർന്നത്. ഇത് കൂട്ടുകാരന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ അവിടെ എത്തിച്ചേർന്ന റിജുലിനോടും സുഹൃത്തുക്കളോടും സഹായം അഭ്യർത്ഥിച്ചു. മുൻപും പിൻപും ചിന്തിക്കുവാൻ നിൽക്കാതെ തന്റെ മനോധൈര്യം ഊർജമാക്കിയാണ് റിജുൽ വെള്ളത്തിലിറങ്ങിയത്. തക്ക സമയത്ത് നടത്തിയ രക്ഷാപ്രവർത്തനത്തിലൂടെയാണ് റിജുലിന് ഒരു ജീവൻ രക്ഷിക്കുവാനായത്.
ഇന്നലെ ഞാൻ ജിമ്മിന് പോകുന്നതിനു ഇന്നലെ അത് തുറന്നിട്ടില്ല. പിന്നെ ആ സത്രം കുറച്ച് എനിക്കറിയുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരോട് പറഞ്ഞു നമുക്ക് ഇങ്ങനെ കുളത്തിൽ പോയാലോ. പിന്നെ കുളത്തിൽ വന്നു. പിന്നെ ഇവരിങ്ങനെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കുളത്ത് മുങ്ങി ഇങ്ങനെ എത്തിയാലോ ഇവരിങ്ങനെ വരുന്നു.
കൂടെ വന്ന കുട്ടിയാണോ അല്ലെങ്കിൽ പുറമേ നിന്നാണോ?
അല്ല അല്ല അല്ല, പുറമേ ഉള്ളത്.
ആ ആ
പിന്നെ ഇവരിങ്ങനെ നീന്തുമ്പോൾ ആടി ആടിയാണ് അവർ ഇതാക്കിയത്.
ആ ആ ആ ആ
ഇവരിങ്ങനെ ലാസ്റ്റ് നമ്മൾ വിചാരിച്ച് ഇത് വെറുതെ എന്നാ തമാശക്ക് ഇതാക്കുക. ഇല്ല, ആഴോ ഇത് നമുക്ക് എപ്പോൾ എനിക്ക് ഞാൻ ഇപ്പം കുളിക്കുന്നതുകൊണ്ട് എനിക്ക് ഇത് ഇത്ര ആഴമൊന്നും തോന്നിയില്ല. ഫസ്റ്റ് ടൈം കിട്ടിയില്ല.
കിട്ടി.
ഫസ്റ്റ് ടൈം ഇവരെ കണ്ടില്ല.
ആ
എനിക്കെന്തോ മൂക്കിന് ചെറിയ ഇതുണ്ടായിരുന്നു.
ആ ആ ആ.
അതുകൊണ്ട് ഫസ്റ്റ് ടൈം ഒന്ന് അടിയിൽ പോയിട്ട് പിന്നെ തിരിച്ചു വന്നു. പിന്നെ രണ്ടാമത്തേൽ വീണ്ടും പോയരാ ഇങ്ങനെ കണ്ട്.
കരയ്ക്കെത്തിച്ച അജ്നാന് കൃത്രിമശ്വാസം നൽകുകയും തുടർന്ന് അതുവഴി പോകുന്ന വാഹനത്തിൽ കയറ്റി ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടി അപകടനില തരണം ചെയ്തു. റിജുലിന്റെ ഈ ധീരമായ പ്രവർത്തനം കണ്ട് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും അഭിനന്ദന പ്രവാഹമാണ് ഇപ്പോൾ. എസ് എസ് എൽ സി പാസ്സായ റിജുൽ തേജസ്വിനി നിവാസിൽ മനോജ് കോട്ടായുടെയും നീതുവിന്റെയും മകനാണ്. MEDIA FORT, Koothuparamba.
Jio sand
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ.